കിള്ളിയാർ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് തിരുവനന്തപുരം ജഗതി ബണ്ട് റോഡിലെ മേഖല വെള്ളത്തിനടിയിലായി. പ്രദേശത്ത് പലയിടത്തും വെള്ളം കയറി. റോഡുകൾ പലതും വെള്ളത്തിനടിയിലായി. ഒപ്പം നിരവധി വീടുകളിലും വെള്ളം കയറി. ഇന്ന് രാവിലെ പെയ്ത മഴയിലാണ് കിള്ളിയാർ കരകവിഞ്ഞൊഴുകിയത്. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, പലയിടം വെള്ളത്തിനടിയിലായി. എങ്ങനെയാണ് ഇപ്പോൾ സ്ഥിതിഗതികൾ?
ഫിജി, രാവിലെ പെയ്ത മഴയിലാണ്, പുലർച്ചെയും രാവിലെയുമായി ഉണ്ടായിരുന്ന തിരുവനന്തപുരത്ത് പെയ്ത മഴയിലാണ് കിള്ളിയാർ കരകവിഞ്ഞൊഴുകിയത്. thiruvananthapuram ജഗതി ബണ്ട് റോഡ് മേഖലയാണ് ഇപ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ പുഴ കരകവിഞ്ഞൊഴുകിയതോടെ തന്നെ ആ പ്രദേശത്തിലെ വീടുകളിലെല്ലാം വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. റോഡുകൾ പലതും വെള്ളത്തിനടിയിലായ ഒരു അവസ്ഥയാണ്. വാഹനങ്ങൾക്ക് പോലും കൃത്യമായി യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായി മാറി. ഒപ്പം നിരവധി വീടുകളിൽ വെള്ളം കയറിയതോടെ തന്നെ അവിടെയുള്ളവർക്ക് പുറത്തു പോകാനും പുറത്തിറങ്ങാനും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ പെയ്ത മഴയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും സാധാരണഗതിയിൽ ഈ പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ ഈ പുഴ കരകവിഞ്ഞൊഴുകിയത് കൊണ്ട് മാത്രം തന്നെയാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഏതായാലും നിലവിൽ അത്രത്തോളം വലിയ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും വെള്ളം കയറിയതിന് ഇന്ന് രാത്രി കൂടി മഴ ഇല്ലാതിരുന്നാൽ മാത്രമാണ് ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം. ഏതായാലും ഇപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തലസ്ഥാനത്ത് പലയിടത്തിലും വെള്ളം കയറുന്നുണ്ട് മഴ പെയ്യുന്നതോടെ തന്നെ. അതുകൊണ്ട് ഇനിയും മഴ വ്യാപകമായി വരുന്ന ദിവസങ്ങളിൽ തുടരുമ്പോൾ തന്നെ പല രീതിയിലുള്ള വെള്ളക്കെട്ട് പ്രശ്നങ്ങളും ഒക്കെയും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഫിജി.
ശരി വിഷ്ണു.